Mazha thorum munpe നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ വൈജയന്തി ആണെങ്കിൽ രോഹിത്തിൻ്റെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ രോഹിത്താണെങ്കിൽ വൈജയന്തിയെ കാണുമ്പോഴത്തേക്ക് അങ്ങ് ചാടിയൊക്കെ എണീക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് എനിക്കെന്തായാലും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീയും ഹരിയും കൂടെ ഈ റൂമിലേക്ക് അലീനയെ വിളിച്ചു വരുത്തിയിട്ട് ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്തിട്ട് അലീനയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ രോഹിത്താണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ വൈജയന്തിക്ക് എന്തായാലും കാര്യം മനസ്സിലായി. അങ്ങനെ വൈജയന്തി ആണെങ്കിൽ രോഹിത്തിനെ എടുത്തിട്ട് നല്ലതുപോലെ തലങ്ങും വിലങ്ങുമൊക്കെ നല്ല അടിക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് അങ്ങോട്ട് അടിക്കുകയും വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളെ വൈജയന്തി പറയുന്നുണ്ട്, പറയടാ, ഇല്ല ഇല്ല എന്ന് പറയടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രോഹിത്താണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മളെ വൈജയന്തിക്ക് കാര്യം മനസ്സിലായിട്ട് നമ്മളെ വൈജയന്തി അങ്ങ് പോകുന്നുണ്ട്. പിന്നെ നമ്മളെ വൈജയന്തി ആണെങ്കിൽ നേരെ പോകുന്ന അലീന അടുത്തോട്ടാട്ടോ. പിന്നെ അലീന അടുത്ത് അങ്ങനെ പറയുന്നുണ്ട്, കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരുള്ള വീട്ടിൽ നിന്നെ കണക്കുള്ളവരെ പണിക്ക് നിർത്തരുതെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പറയണേ.
നീ എന്ന് ഈ വീട്ടിൽ വന്ന് അന്ന് തൊട്ട് ഈ വീട്ടിന് താളം തെറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സമാധാനം എല്ലാം പോയിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീട് മുങ്ങിത്താരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അലീന പറയുന്നുണ്ട്, മേഡത്തിന്റെ മോനെ എങ്ങനെ പെൺപിള്ളേരടുത്ത് റെസ്പെക്റ്റ് ചെയ്യണമെന്ന് മേഡം നല്ലതുപോലെ പറഞ്ഞു കൊടുക്കണമെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് മേഡത്തിൻ്റെ കുഴപ്പമെന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴാണെങ്കിൽ നമ്മളെ വൈജയന്തിക്കാണെങ്കിൽ ഒന്നും മിണ്ടാനും പറ്റുന്നില്ല, അലീനയുടെ മുഖത്ത് നോക്കാനൊന്നും പറ്റുന്നില്ല.
അലീനയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ ആകെ തലകുനിച്ചിരിക്കുന്ന വൈജയന്തിയും കാണിച്ചിട്ടാണ് നാളത്തെ പ്രൊമോ റിവ്യൂ അവസാനിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.